ഇറ്റലിയിലെ പൊവേലിയ ദ്വീപിന് ഒരു പ്രത്യേകതയുണ്ട്. 1.5 ലക്ഷം പ്ലേഗ് ബാധിതരെയാണ് ഈ ദ്വീപിൽ കുഴിച്ചു മൂടിയത്. അതിൽ പലർക്കും ജീവനുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. ഒരു തുള്ളി വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ ദുരിത ജീവിതത്തിനൊടുവിൽ എത്ര പേർ യഥാർത്ഥത്തിൽ അവിടെ മരിച്ചു വീണു എന്നതിന് ഇപ്പോഴും ഔദ്യോഗിക കണക്കില്ല. പൊവേലിയയിലെ മേൽമണ്ണിൻ്റെ പകുതിയും അഴുകിയ മനുഷ്യ ശരീരമാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പ്ലേഗ് എന്ന മഹാമാരി ഒരു കാലത്ത് യൂറോപ്പിലെ കോടിക്കണക്കിന് ആളുകളുടെ ജീവനെടുത്ത ശേഷമാണ് പെയ്തൊഴിഞ്ഞത്. കറുത്ത മരണം എന്നറിയപ്പെടുന്ന പ്ലേഗ് 20 കോടിയിലേറെ ജീവനാണ് അപഹരിച്ചത്. ഈ പകർച്ചവ്യാധിയിൽ നിന്നും രക്ഷപ്പെടാൻ രാജ്യങ്ങൾ പല മാർഗങ്ങളും നോക്കി. രോഗികളുമായിട്ടുള്ള സമ്പർക്കം പോലും പലരും ഭയന്നു. 1793 വെനീസിലേക്ക് എത്തിയ 2 കപ്പലുകളിൽ പ്ലേഗ് ബാധിതർ ഉണ്ടായിരുന്നു. വൈകാതെ തന്നെ ഈ രോഗം പടർന്നു പിടിച്ചു. ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്ന ചോദ്യത്തിന് അധികൃതർക്ക് മുൻപിൽ ഉത്തരവുമായി നിന്നത് പൊവേലിയ എന്ന ദ്വീപായിരുന്നു. വെനീസിനും ലിഡോയ്ക്കുമിടയിലുള്ള ഒരു ചെറുദ്വീപ്. ജനങ്ങളെ ഈ ദ്വീപിൽ നിന്നും കുടിയൊഴിപ്പിച്ച ശേഷം പ്ലേഗ് ബാധിതരെ കൂട്ടത്തോടെ ഈ ദ്വീപിൽ കുഴിച്ചിടാൻ തുടങ്ങി. അതോടെ അധികൃതർ ദ്വീപിനെ പൂർണ്ണമായും കൈയൊഴിഞ്ഞു. ഇന്ന് ലോകത്തിലെ ഏറ്റവും ഭയാനകമായ ദ്വീപ് എന്ന് പൊവേലിയ അറിയപ്പെടുന്നു. ആർക്കെങ്കിലും ഈ ദ്വീപിലേക്ക് വരണമെങ്കിൽ പ്രദേശവാസികൾ ആരും തയ്യാറാവില്ല. ബോട്ട് കിട്ടണമെങ്കിൽ വൻ തുക കൊടുക്കേണ്ടി വരും. ഇതിനെല്ലാം കാരണം മറ്റൊന്നുമല്ല, ശാന്തി കിട്ടാതെ ലക്ഷക്കണക്കിന് ആത്മാക്കളാണ് ദ്വീപിൽ അലയുന്നത്. പ്രേതാന്വേഷകർക്ക് അവർ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് പൊവേലിയ ദ്വീപിൽ വെച്ചിട്ടാണ്. അത്രയേറെ പ്രേതാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ ദ്വീപിലെത്തിയ സാധാരണക്കാർക്കും പാരാനോർമൽ ഗവേഷകർക്കും. പാരാനോർമൽ ഗവേഷകർ പറയുന്നത് ദ്വീപിലേക്ക് ഇറങ്ങുമ്പോൾ മുതൽ ഒട്ടേറെ കണ്ണുകൾ തങ്ങളെ തന്നെ നോക്കുന്നതായി തോന്നാറുണ്ട്. മാത്രമല്ല, നടക്കുമ്പോൾ ആരോ പിന്നിൽ നിന്നും തള്ളിയിടുക, ശരീരത്തിൽ നഖം കൊണ്ട് മാന്തിയ പോലുള്ള പാടുകൾ എന്നീ കുഴപ്പങ്ങളുമുണ്ട് ഈ ദ്വീപിൽ. രാത്രിയിൽ ചെവി തുളയ്ക്കും വിധം അലറിക്കരച്ചിലുകൾ സഹിക്കാനാവാതെ പേടിച്ച് വിറച്ച് ദ്വീപ് വിട്ടവരും ഉണ്ട്. അല്പമെങ്കിലും ഭയം മനസ്സിലുണ്ടെങ്കിൽ ദ്വീപിലേക്ക് പോവരുത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇന്നും പൊവേലിയ ദ്വീപിൽ പലയിടത്തും അസ്ഥികൾ പൊന്തി നിൽക്കാറുണ്ടത്രേ. പ്ലേഗിനെ ഉന്മൂലനം ചെയ്യുന്ന തിടുക്കത്തിൽ മനുഷ്യത്വം പോലും മറന്നു എന്നതിന് ഉദാഹരണമാണ് ഇത്. എന്നാൽ പ്ലേഗ് കൊണ്ടും തീർന്നില്ല പൊവേലിയ ദ്വീപിൻ്റെ ദുരിതം. കറുത്ത മരണം എന്നറിയപ്പെടുന്ന പ്ലേഗ് ഇല്ലാതെയായെങ്കിലും പിന്നീട് ആർക്കെങ്കിലും മാറാ രോഗങ്ങൾ ബാധിച്ചാൽ അവരെ കൊണ്ട് തള്ളാനുള്ള ഇടമായി മാറി പൊവേലിയ.
ഇപ്പോഴും പാതിരാത്രികളിൽ ദൂരെ ദ്വീപിൽ നിന്നും ബെൽ ടവറിന്റെ മണിയൊച്ചകൾ കേൾക്കാറുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. എന്നാൽ അങ്ങനെയൊരു മണി അവിടെ ഇല്ല എന്നതാണ് സത്യം. 1968-ന് ശേഷം സർക്കാർ ദ്വീപിനെ പൂർണ്ണമായും കൈയൊഴിഞ്ഞു. അങ്ങനെ പ്രേത സിനിമകളെ വെല്ലുന്ന വിധം പ്രേത സാന്നിധ്യം നിറഞ്ഞ ദ്വീപായി മാറി പൊവേലിയ. ഇവിടേക്ക് യാത്രാനുമതി നൽകാൻ സർക്കാരും ബോട്ട് യാത്രയ്ക്ക് തയ്യാറാവാതെ പ്രദേശവാസികളും നിലകൊണ്ടതോടെ ദ്വീപിന്റെ ഭീകരതയുടെ കാഠിന്യം വല്ലാതെ വർദ്ധിച്ചു. കാര്യങ്ങൾ ഗുരുതരമായതോടെ പൊവേലിയ ദ്വീപ് ഇറ്റലി വിറ്റൊഴിവാക്കുകയായിരുന്നു. ബിസിനസ്സുകാരനായ ലൂജി ബ്രുങ്റാറോ എന്ന വ്യക്തി 4 ലക്ഷം പൗണ്ടിന് 18 ഏക്കറോളം വരുന്ന ഈ ദ്വീപ് വാങ്ങിയെന്ന് ചരിത്രം പറയുന്നു. ഇതുപ്രകാരം 99 വർഷത്തേക്കാണ് ബ്രുങ്റാറോയ്ക്ക് ദ്വീപിന്റെ ഉടമസ്ഥാവകാശം ലഭിച്ചത്. പക്ഷേ ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് മാത്രം ഉടമ വ്യക്തമാക്കിയില്ല. എന്താണ് പൊവേലിയ ദ്വീപിൽ ഇനി നടക്കാൻ പോകുന്നത് എന്ന് നമുക്കും കാത്തിരുന്ന് കാണാം.